ലീഗ് നേതാക്കന്മാരെ പാവപ്പെട്ട അണികൾ പടച്ചോനെ പോലെ കണ്ടിരുന്ന കാലമൊക്കെ പോയി. ഇപ്പോൾ അവർക്കും പ്രതികരണശേഷി വന്നിരിക്കുന്നു. മതമാണ് മതമാണ് പ്രശ്നമെന്ന് അവരെ തെറ്റിദ്ധരിപ്പിച്ചും കഴിഞ്ഞ കുറേ കാലമായി എതിർ സ്വരങ്ങളില്ലാതെ അടക്കി വാഴുകയായിരുന്നു. പക്ഷേ കാലം മാറി, കഥ മാറി. കഴിഞ്ഞ ദിവസം ലീഗ് എം എൽ എ ആയിട്ടുള്ള കെ പി എ മജീദിന് അദ്ദേഹം ഒരു ഉദ്ഘാടന പരിപാടിക്ക് പോയപ്പോൾ ലീഗ് അണികളിൽ നിന്ന് തന്നെ ഒരു ദുരനുഭവമുണ്ടായി. നാട്ടുകാർ കാണുക. ഇന്നത്തെ പുതിയ കാലത്തെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ലീഗ് ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ലീഗിൻ്റെ നേതാക്കന്മാരുടെ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ ലീഗ് അണികളെ തന്നെ തട്ടിക്കുക, വെട്ടിക്കുക, പറ്റിക്കുക തുടങ്ങിയ രീതികളിലൂടെ അവർ അരങ്ങു വാഴുന്ന കാലത്താണ് ആ അണികൾക്കെല്ലാം തിരിച്ചറിവുണ്ടായിരിക്കുന്നു, അവർ ചോദ്യം ചെയ്യാൻ പ്രാപ്തരായിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് പുറത്തു വന്നിരിക്കുന്നു. പരപ്പനങ്ങാടിയിൽ കെ പി എ മജീദ് എന്നുള്ള ലീഗിന്റെ സെക്കൻഡ് പടച്ചോൻ ഉദ്ഘാടന പരിപാടിക്ക് ചെന്നതാണ്. ആ പ്രദേശത്തെ കടലോര മേഖലയിൽ കടൽഭിത്തി നിർമ്മാണം, അതൊക്കെ നിങ്ങൾക്ക് പടച്ചോൻ തന്നോളും, എനിക്കൊന്നും ചെയ്യാനില്ല എന്ന രീതിയിലാണ് നടക്കുന്നത്. അതായത് ജനപ്രതിനിധി ആയിക്കഴിഞ്ഞാൽ പിന്നെ മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അവർക്ക് കൊടുക്കേണ്ടതെല്ലാം പടച്ചോൻ കൊടുത്തോളും, എന്നെ പടച്ചോനായിട്ട് കണ്ടാൽ മാത്രം മതി, ഞാനിങ്ങനെ കാറിൽ നിങ്ങളുടെ മുന്നിലൂടെ പോകുന്ന ഒരു പടച്ചോൻ. ഇതാണ് ലീഗ് അണികൾക്ക് മുന്നിൽ മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്നുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്ത് നേതാക്കന്മാർ അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടിരുന്നത്. അതിന് വിരുദ്ധമായി സംഭവിച്ച കാഴ്ച കാണേണ്ടതാണ്. വല്ലാതെ വെള്ളം കുടിച്ചു പോയി കെ പി എ മജീദ് എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം മുന്നനുഭവം ഇല്ലല്ലോ. എല്ലാ കാലത്തും എല്ലാ മനുഷ്യരെയും എന്തിൻ്റെ പേരിലും അടിമകളാക്കി വയ്ക്കാൻ പറ്റില്ല എന്നതിൻ്റെ തെളിവാണ്. മതം പറഞ്ഞും വിശ്വാസം പറഞ്ഞും തിരുവായ്ക്ക് എതിർവായില്ലാത്ത രീതിയിൽ ഞങ്ങളോട് നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള കോണി കിട്ടില്ല എന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയെടുത്ത് നിങ്ങളുടെ കോണി വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, സൗകര്യങ്ങൾ ഇവിടെ കൊണ്ടുവരണമെന്ന ആവശ്യം അവർ ശക്തമായി ഉന്നയിച്ച് തുടങ്ങിയപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? പഴയ മതമിറക്കിയുള്ള തട്ടിപ്പ് ഇനി നടക്കത്തില്ല. മതം പറഞ്ഞ് ജനങ്ങളെ എല്ലാ കാലവും നിങ്ങൾക്ക് കുപ്പിയിലടച്ച് വെക്കാമെന്ന് ലീഗന്മാർ കരുതരുത്. അവർക്ക് പുതിയ കാലത്തെ ടെക്നോളജികൾ കയ്യിലേക്ക് വന്നപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉടായ്പകളും ജനപ്രതിനിധി ആയിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ കാര്യം നോക്കലല്ല, കുടുംബം നോക്കലാണ് പ്രധാനമെന്നുള്ള ലീഗ് എം എൽ എമാരുടെ തരികിട പരിപാടികളെല്ലാം കയ്യോടെ പിടിച്ചു തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ K P A Majeed Sahib ലീഗിന്റെ മറ്റൊരു തലതൊട്ടപ്പനാണ്. അതായത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ശേഷം തൊട്ടടുത്തായിട്ട് വരും. അദ്ദേഹത്തിനോട് കയർത്ത് സംസാരിക്കുക, എതിർത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പടച്ചോനോട് അങ്ങനെ ചെയ്യുന്ന അവസ്ഥയെന്നാണ് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ അതൊക്കെ നാട്ടുകാർ തിരിച്ചറിഞ്ഞു എന്നതിന്റെ തെളിവാണ് പരപ്പനങ്ങാടിയിൽ കണ്ടത്. കടൽഭിത്തി ഞാൻ ഉറപ്പായിട്ട് കൊണ്ടുവരാം എന്നുള്ള വാഗ്ദാനം കൊടുത്ത് മുങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഇനി കൊണ്ടുവന്ന് കൊടുക്കാമെന്നാണ് പറയുന്നത്. അതായത് ഒരു വർഷത്തിനിടയിൽ ഇതൊക്കെ അങ്ങ് നടപ്പാക്കാമെന്നുള്ള വാഗ്ദാനം മാത്രമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാനും സമയമുണ്ട്. എന്തായാലും ലീഗ് അണികൾക്ക് പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ ലീഗ് നേതാക്കന്മാർ പറഞ്ഞു പഠിപ്പിച്ചിരുന്ന കഥകൾക്കപ്പുറവും ഞങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള ചില തിട്ടൂരമൊക്കെ മറികടന്നുകൊണ്ട് വഴിയിൽ തടഞ്ഞു നിർത്തി അവരുടെ ആവശ്യങ്ങൾ നടപ്പാക്കിയിട്ട് പോയാ മതി എന്ന നിലയിലേക്ക് മലപ്പുറത്തെ ലീഗ് അണികളും വളർന്നിരിക്കുന്നു, ചിന്താശേഷി ഉയർന്നിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് അവിടെ നിന്ന് പുറത്തു വന്ന ആ ദൃശ്യം.